യെസ് മക്കൾസ്, നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മാർക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സീരീസിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോകും അല്ലേ? അതായത് 4 മിനിറ്റ് നമ്മൾ എടുക്കും, 4 മിനിറ്റിന് താഴത്ത് എടുക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? 4 മാർക്ക് പോക്കറ്റാക്കി തരും. നോക്കടാ, ഇതിൽ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഉഭയദിശാ രാസപ്രവർത്തനങ്ങളെ വെച്ച് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നോക്കടാ, ഇതാണ് മലയാളം മീഡിയം ക്വസ്റ്റ്യൻ. ഓക്കെ, ഇനി പാർട്ട് പാർട്ടായി നമുക്ക് എന്ത് ഇംഗ്ലീഷ് മീഡിയം നോക്കാം. ഇതന്നെ അതിന് ജസ്റ്റ് ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷ് മീഡിയം. നോക്കടാ, എന്താ question? 2 reversible reactions are അല്ലേ അറ്റ് ഇക്വിലിബ്രിയം are given അല്ലേ? അപ്പോൾ രണ്ട് റിവേഴ്സിബിൾ ആയ, അതായത് ഉഭയദിശാ രാസപ്രവർത്തനങ്ങളുണ്ട്. അവരെന്താണ്? ഇക്വിലിബ്രിയത്തിലാണ് മക്കളെ, അതായത് അവർ സന്തുലനാവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താ? യെസ്, ഇനി നമ്മൾ എന്ത് ചെയ്യണം? A question, on which of these reactions അല്ലേ does the pressure has no effect. ഇതിൽ ഏത് റിയാക്ഷനാണ് പ്രഷറിന് എഫക്റ്റ് ഇല്ലാത്തത് അല്ലേ? On which of these reactions does the pressure has no effect അല്ലേ? ഏതിനാ എഫക്റ്റ് ഇല്ലാത്തത് നോക്കാം. ഗീവ് റീസൺ എന്താണ്? നമ്മൾ എന്ത് ചെയ്യണം? കാരണം പറയണം. നോക്കാം. അപ്പോൾ നമ്മൾ പ്രഷറിൻ്റെ കാര്യം പറഞ്ഞാൽ ഈ ചാപ്റ്ററിൽ ഈ ഭാഗത്ത് നിന്ന് പ്രഷറിൻ്റെ കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ മർദ്ദത്തിൻ്റെ കാര്യം ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? നേരെ നോക്കണം. നോക്കണം, ഇവിടെ എത്ര നമ്പർ ഓഫ് മോൾസ് ഉണ്ട്? 1 അല്ലേ? ഒന്നുമില്ല, അപ്പോൾ 1 ആണ്. ഇവിടെയോ അയഡിൻ്റെ മുമ്പിൽ എന്താ ഉള്ളത്? 1 അല്ലേ? അപ്പോൾ റിയാക്റ്റൻറ്റുകളുടെ, അതായത് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന അഭികാരങ്ങളുടെ തന്മാത്രകളുടെ എണ്ണം എത്ര മക്കളെ? ഇതാ ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, ടോട്ടലോ 2 അല്ലേ? 2 2 ആണ്. ഇനി അതങ്ങനെ എന്തായി? പ്രോഡക്റ്റ് ആവുന്നുണ്ട്. എത്ര ഉണ്ട് മക്കളെ? 2 ആണ്. ഇവിടെയും 2 തന്നെ. അതായത് പ്രോഡക്റ്റുകളുടെ മോളിക്യൂൾസിൻ്റെ എണ്ണം നോക്കുകയാണെങ്കിലും റിയാക്റ്റൻസിൻ്റെ മോളിക്യൂൾ എണ്ണം നോക്കുകയാണെങ്കിലും സെയിം ആണ് അല്ലേ? 2 2. ഇവിടെ 1 + 1 ആണ് 2 ആയത്, എങ്കിലും 2 ആണ്. അതായത് രണ്ട് പേരെന്താവുന്നുണ്ട്? രണ്ട് പേരായിട്ട് മാറുകയാണ്. അപ്പോൾ എന്തില്ല മക്കളെ? പ്രഷറിന് എഫക്റ്റ് ഇല്ല, ഇല്ല, ഇല്ല. ഓക്കെ, അപ്പോൾ പ്രഷറിന് എഫക്റ്റ് ഇല്ല, മർദ്ദത്തിന് എഫക്റ്റ് ഇല്ല. എപ്പോൾ അഭികാരക തന്മാത്രകളുടെ എണ്ണവും ഉൽപ്പന്ന തന്മാത്രകളുടെ എണ്ണവും ഈക്വൽ ആവുകയാണെങ്കിൽ പിന്നെ പ്രഷർ നോക്കിയിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ആരാവാനാണ് ചാൻസ്? യെസ്, ഇതാവാനാണ് ചാൻസ്. എടാ, ഈ ഇക്വേഷൻ അയഡിനും ഹൈഡ്രജനും തമ്മിലുള്ള റിയാക്ഷൻ്റെ ഇക്വേഷൻ നിരന്തരം ചോദിക്കുന്നതാണ് മക്കൾ, എന്ത് ചെയ്ത് മനസ്സിലാക്കാതെ പോകരുത് അല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. നമ്മൾ പറഞ്ഞില്ലേ, ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ? ഗീവ് റീസൺ പറഞ്ഞു അല്ലേ? ഇനി ഇവിടെ നോക്കാം, ഇതിന് ഇവിടെ പ്രഷറിന് എഫക്റ്റ് ഉണ്ടോ നോക്കാം. രണ്ടാമത്തെ റിയാക്ഷനിൽ പ്രഷറിന് എഫക്റ്റ് ഉണ്ടോ നോക്കാം. നോക്കടാ, ഇവിടെ 1 ആണ് അല്ലേ? 1 മോളിക്യൂൾസ്. ഇവിടെ 3 മോളിക്യൂൾസ്. അപ്പോൾ ടോട്ടൽ എത്രയും മക്കളെ? 4 ആണ്. 4 എന്താവുന്നുണ്ട് മക്കളെ? പ്രോഡക്ട്സ് നോക്കടാ, പ്രോഡക്ട്സ് 2 അല്ലേ? അപ്പോൾ ഇവിടെ തന്മാത്രകളുടെ എണ്ണം കുറവാണ്, ഇവിടെ കൂടുതലാണ്. അതായത് അവർ തമ്മിൽ ഡിഫറൻസ് ഉണ്ട്, മാറ്റമുണ്ട് എങ്കിൽ പ്രഷറിന് എഫക്റ്റ് ഉണ്ട് അല്ലേ? മർദ്ദത്തിന് സ്വാധീനം ഉണ്ട്. ഓക്കെ, സെറ്റാണ്. ഇനി നോക്കണം. Yes, how does the following conditions affect a reversible reactions. താഴെ തന്നിരിക്കുന്ന കണ്ടീഷൻസ് എങ്ങനെയാണ് എന്താ സ്വാധീനിക്കാൻ നോക്കാം. മോർ റിയാക്ടൻസ് are added. അതായത് ഇവിടെ റിയാക്ടൻസ് ഉണ്ടാവും, ഇവിടെയോ പ്രോഡക്ട്സ് ഉണ്ടാവും അല്ലേ? അപ്പോൾ റിയാക്ടൻസ് കൂടുതൽ ആഡ് ചെയ്താൽ എന്തുണ്ടാവും മക്കളെ? പുരോപ്രവർത്തന വേഗത കൂടും. ഓക്കെ ആണോ? ക്ലിയർ? ഇനി എന്താ? Products are removed. Products remove ചെയ്താലും എന്താ മക്കളെ? പുരോപ്രവർത്തന വേഗത കൂടും. ഓക്കെ ആണേ? സെറ്റാണോ? യെസ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം അല്ലേ? നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ റിയാക്ടൻസ് കൂടുതൽ ആഡ് ചെയ്തു, അപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞു. ഇനി പ്രോഡക്റ്റ് ആണ് കൂടുതൽ ആഡ് ചെയ്തെങ്കിലോ? പ്രോഡക്റ്റ്, അതായത് ഞാനിവിടെ പ്രോഡക്റ്റിൻ്റെ കോൺസെൻട്രേഷൻ കൂട്ടി, അപ്പോൾ എന്തുണ്ടാവും മക്കളെ? റിവേഴ്സ് റിയാക്ഷൻ്റെ റേറ്റ് കൂടും. അതായത് പശ്ചാത് പ്രവർത്തന വേഗത കൂടും. ക്ലിയർ അല്ലേ? ഇനി ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന റിയാക്ടൻസ് റിമൂവ് ചെയ്താലോ? അപ്പോഴും എന്തുണ്ടാവും? പശ്ചാത് പ്രവർത്തന വേഗത കൂടും. അപ്പോൾ ഏതെങ്കിലും ഇത് രണ്ടെണ്ണം പഠിച്ചാൽ മതി. ഇത് രണ്ടെണ്ണം വ്യക്തമാക്കി പഠിക്കുക. അതിൻ്റെ ഓപ്പോസിറ്റ് വന്നാൽ നമ്മൾ വീണ്ടും അവിടെ ഓപ്പോസിറ്റ് ആക്കിയാൽ മതി. ഓക്കെ, വ്യക്തമാണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെയാണ്, സെറ്റാണ് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, വ്യക്തമാക്കി മനസ്സിലാക്കി വെക്കുക. അവിടെ 4 കേസ് നമ്മൾ വരാൻ ചാൻസ് ഉണ്ട്. ആ 4 കേസ് നമ്മൾ പറഞ്ഞു. പക്ഷേ എക്സാമിന് ചോദിച്ചത് 2 കേസ് മാത്രമാണ്. ഞാൻ പറഞ്ഞു ആ 2 കേസ് വ്യക്തമായിട്ട് പഠിച്ചാൽ പിന്നെ എന്ത് പ്രശ്നമില്ല, വേറെ എങ്ങനെ ചോദിച്ചാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് പഠിക്കുക, ടൈം എടുത്ത് പഠിക്കുക. Okay, thank you.